ദേവനെന്ന നടനെ ഏവർക്കും ഇഷ്ടമാണ്. താരസംഘടനയായ അമ്മയിലേക്ക് താരം മത്സരിച്ചപ്പോൾ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഭാര്യയുടെ ആകസ്മിക വിയോഗത്തെക്കുറിച്ച് തുറന്നുപറയുകയാണ് താരം. പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. ഭാര്യ മരിച്ചിട്ട് 4 വർഷമേ ആകുന്നുള്ളൂ. അവൾക്ക് പെട്ടെന്ന് ഐസ്ക്രീമിന്റെ അലർജി വന്നെന്നും ഐസ്ക്രീമിന്റെ അലർജി കാരണം ശ്വാസകോശത്തിൽ സുഷിരങ്ങൾ വന്നെന്നുമാണ് താരം പറയുന്നത്. അവൾക്ക് പെട്ടെന്ന് ഐസ്ക്രീമിന്റെ അലർജി വന്നു. ചെന്നൈയിലായിരുന്ന സമയത്ത് ഒരിക്കൽ ഐസ്ക്രീം കഴിച്ചിട്ട് ഭയങ്കരമായ ശ്വാസം മുട്ടൽ വന്നിരുന്നു. അന്ന് ആശുപത്രിയിൽ കാണിച്ച് ഭേദമാക്കി. ഒരു കാരണവശാലും ഐസ്ക്രീം കഴിക്കരുതെന്ന് അന്ന് ഡോക്ടർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു ബ്രാൻഡിന്റെയും കഴിക്കരുതെന്നും ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നു. പിന്നീട് നാട്ടിലായിരുന്ന ഒരു ദിവസം മകളും അവളുടെ കുഞ്ഞുമൊക്കെയായി വീട്ടിൽ വന്നു. ഞാൻ ചേർത്തലയിൽ ഒരു ഷൂട്ടിന്റെ തിരക്കിലായിരുന്നു. കുട്ടികൾക്ക് വേണ്ടി ഐസ്ക്രീം വാങ്ങിവെച്ചിരുന്നു. അവർ ഊണും ഐസ്ക്രീമുമൊക്കെ കഴിച്ചിട്ട് മടങ്ങി. എനിക്ക് തോന്നുന്നത് ഐസ്ക്രീം കണ്ടപ്പോൾ അലർജിയുടെ കാര്യം ഓർക്കാതെ എടുത്തു കഴിച്ചു എന്നാണ്. ഒരു മണിക്കൂറായപ്പോഴേക്കും അവൾക്ക് ശ്വാസതടസ്സമുണ്ടായി. ചേച്ചി ശ്വാസം കിട്ടാതെ നിലത്ത് കിടന്നുരുളുകയാണെന്നാണ് ജോലിക്കാരി വിളിച്ചു പറഞ്ഞത്. ഞാൻ എത്തിയപ്പോഴേക്കും വളരെ സീരിയസ് ആയിരുന്നു കാര്യങ്ങൾ. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഐസ്ക്രീമിന്റെ അലർജി കാരണം ശ്വാസകോശത്തിൽ സുഷിരങ്ങൾ വന്നു. ശ്വസിക്കുന്ന ശ്വാസം മുഴുവനും പുറത്തേക്ക് പോകും. മാരകമായ അവസ്ഥയായിരുന്നു.